വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്നിന്റെ ഭാഗമായി മത്സ്യമേഖലയിലെ വികസനാധിഷ്ഠിത സെമിനാർ ആലപ്പുഴയിൽ നടത്തി. കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. പത്ത് വർഷത്തിനിടെ തീരമേഖലയിൽ വലിയ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ സംസ്ഥാന സർക്കാരിന് സാധിച്ചതായി മന്ത്രി പറഞ്ഞു. സെമിനാറിൽ ഫിഷറീസ് മന്ത്രി സജി ചെറിയാൻ മത്സ്യമേഖലയുടെ സമ്പൂർണ്ണ വളർച്ചയും പുരോഗതിയും ലക്ഷ്യമിട്ട നയരേഖ അവതരിപ്പിച്ചു.
സംസ്ഥാന സർക്കാരിന്റെ വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് പദ്ധതിയുടെ ഭാഗമായി മത്സ്യമേഖലയിലെ വികസനാധിഷ്ഠിത സെമിനാർ ആലപ്പുഴയിൽ നടന്നു. സംസ്ഥാനതല സെമിനാറാണ് നടന്നത്. പത്ത് വർഷത്തിനിടെ തീരമേഖലയിൽ വലിയ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ സംസ്ഥാന സർക്കാരിന് സാധിച്ചിട്ടുണ്ടെന്ന് സെമിനാർ ഉദ്ഘാടനം ചെയ്ത കൃഷിമന്ത്രി പി പ്രസാദ് പറഞ്ഞു.
രണ്ടായിരത്തി പതിനാറിൽ ഞാൻ ആ കണക്ക് നോക്കി, ഇരുപതിനായിരം മെട്രിക് ടൺ ആയിരുന്ന ഉൽപ്പാദനം ഏതാണ്ട് ഇപ്പോൾ ഇരട്ടിയിൽ കൂടുതലായി നാൽപ്പത്തി ഓരായിരം മെട്രിക് ടണ്ണിലേക്ക് അത് എത്തി എന്നുള്ളതൊരു ചെറിയ നേട്ടമല്ല. അപ്പോൾ ഇത്തരത്തിൽ ഒരു വലിയ നേട്ടം, ഇരട്ടിക്കപ്പുറത്തേക്ക് രണ്ടായിരത്തി പതിനാറും രണ്ടായിരത്തി ഇരുപത്തി നാലും ഒക്കെ വെച്ച് നോക്കുന്ന അവസരത്തിൽ നമുക്ക് വലിയ മെച്ചത്തിലേക്ക് എത്താൻ കഴിഞ്ഞു. ചെറിയ നേട്ടം, വലിയ നേട്ടങ്ങളാണ്. ഈ കാലയളവിനുള്ളിൽ ഫിഷറീസ് വകുപ്പ് മെച്ചപ്പെട്ട നേട്ടം, ഇരട്ടിക്കപ്പുറത്തേക്ക് പല കാര്യങ്ങളിലും നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞ വലിയ വിജയ കഥയുമായിട്ടാണ് നിൽക്കുന്നതെല്ലാം. മത്സ്യത്തൊഴിലാളികൾ അവർ ഏറ്റവും സാഹസികമായ ഒരു ജോ ജീവ ജോലിയിൽ ഏർപ്പെടുന്നവരാണ്. ഇത്രയും സാഹസികമായ ജോലിയിൽ ഏർപ്പെടുന്ന വേറെ ആരും ഉണ്ടാവുകയില്ല എന്ന് നമുക്കറിയാം. അത്രയും സാഹസികമായ ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകൾക്ക് സംരക്ഷണത്തിനായി വിവിധങ്ങളായ പദ്ധതികൾ സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നുണ്ട്. എനിക്ക് അത് വളരെ ഇതായി തോന്നുന്നത് തൊഴിൽ തീരമാണ്. തൊഴിൽ തീരം തൊഴിലാളികളെ സംരക്ഷിക്കാൻ അപ്പുറത്തേക്ക് ഓരോ മത്സ്യത്തൊഴിലാളി കുടുംബത്തിൽ നിന്നും അതിനകത്ത് ഒരു അംഗത്തിന് മത്സ്യബന്ധനത്തിനപ്പുറത്തേക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാർഗമായി, വരുമാന മാർഗമായി കടന്ന മറ്റൊരു തൊഴിലിലേക്ക് കൂടി അവരെ എത്തിക്കാൻ കഴിയുന്ന തരത്തിൽ ഒരു പദ്ധതി ഫിഷറീസ് വകുപ്പ് ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നുണ്ട്. അത് കേരള നോളജ് എക്കണോമി മിഷനുമായി ചേർന്നുള്ള ഒരു പദ്ധതിയാണ് അത് നടപ്പിലാക്കുക. ഒമ്പത് ജില്ലകളിൽ ഇപ്പോൾ നടപ്പിലാക്കുമ്പോൾ വലിയ തരത്തിൽ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിലെ കുഞ്ഞുങ്ങളെ ആധുനിക വിദ്യാഭ്യാസത്തിൻ്റെ പ്രാപ്തരാക്കി പുത്തൻ രംഗങ്ങളിലേക്കെല്ലാം എത്തിച്ച് അവർക്ക് വിജ്ഞാനത്തിൻ്റെ പുതിയ ഇടങ്ങളിലൂടെ ജീവിതത്തിൻ്റെ പുതിയ മേഖലകളിലേക്ക്, പച്ചപ്പുകളിലേക്ക് അവരെ എത്തിക്കാൻ ഉപകരിക്കുന്ന ഒരു വലിയ പരിപാടിക്ക് ഈ വകുപ്പ് തുടക്കം കുറിച്ചു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യമാണ്.
ശാസ്ത്രീയ മത്സ്യകൃഷിയിലൂടെ രണ്ടായിരത്തി പതിനാറിൽ ഇരുപതിനായിരം മെട്രിക് ടണ്ണായിരുന്നു മത്സ്യോത്പാദനം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത് നാൽപ്പത്തി ഓരായിരം ടണ്ണായി ഉയർന്നു. രാജ്യത്തെ ഏറ്റവും മികച്ച തീര സംസ്ഥാനമായി മാറാനും സംസ്ഥാനത്തിന് സാധിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. കേരളത്തിലെ മുഴുവൻ മത്സ്യത്തൊഴിലാളികൾക്കും രണ്ടായിരത്തി മുപ്പത്തിയൊന്നാകുമ്പോൾ സുരക്ഷിതമായ വീടുകൾ ഉറപ്പാക്കുമെന്ന് വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്നിന്റെ ഭാഗമായുള്ള മത്സ്യമേഖലയിലെ വികസനാധിഷ്ഠിത സെമിനാറിൽ നയരേഖ അവതരിപ്പിച്ചുകൊണ്ട് ഫിഷറീസ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു.
നാം ആഗ്രഹിക്കുന്ന തരത്തിൽ പൊതുസമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് മറ്റ് ജനവിഭാഗങ്ങളോടൊപ്പം മത്സ്യത്തൊഴിലാളികളെ ഉയർത്തിക്കൊണ്ടുവരാൻ നമുക്കിനി എന്തെല്ലാമാണ് ആവശ്യം? അതിനെക്കുറിച്ചാണ് രണ്ടായിരത്തി മുപ്പത്തൊന്ന് വിഷൻ നമ്മുടെ മുമ്പിൽ നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. മീൻ വളർത്തിയത് കൊണ്ടോ മീൻ ഉൽപ്പാദനം വർദ്ധിപ്പിച്ചുകൊണ്ടോ മാത്രം പ്രശ്നം തീരുന്നില്ല. അത് നമുക്ക് കണക്ക് പ്രകാരം പറയാം, സമുദ്ര മത്സ്യ ഉൽപ്പാദനം ഇത്ര വർദ്ധിച്ചു, ഉൾനാടൻ മേഖല മത്സ്യ ഉൽപ്പാദനം ഇത്ര വർദ്ധിച്ചു, അതൊക്കെ കറക്റ്റാണ്, അതെല്ലാം നമുക്ക് വിശദീകരിക്കാം. പക്ഷേ മത്സ്യ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മത്സ്യത്തൊഴിലാളിയുടെ അടിസ്ഥാന ജീവിത നിലവാരത്തിലെ മാറ്റത്തിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ് എന്താണ്? അതാണ് നമ്മൾ ഇവിടെ ചർച്ച ചെയ്യേണ്ടത്.
മത്സ്യമേഖലയിൽ നാലായിരം കോടി രൂപയുടെ പദ്ധതിയാണ് തയ്യാറായത്. ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യ കേരളത്തിലെ ആഴക്കടൽ മത്സ്യബന്ധന മേഖലയിൽ ഉൾപ്പെടെ നടപ്പാക്കുമെന്നും മന്ത്രി പറഞ്ഞു. H Salam M L A അധ്യക്ഷത വഹിച്ചു. എം എൽ എമാരായ P P Chittaranjan, Thomas K Thomas, ജില്ലാ പഞ്ചായത്ത് president K G Rajeswari, fisheries director V Chelsasini, fisheries വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി ബി അബ്ദുൽ നാസർ, മത്സ്യബോർഡ് ചെയർമാൻ കാട്ടായി ബഷീർ, മത്സ്യഫെഡ് ചെയർമാൻ ടി മനോഹരൻ തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.